നമസ്കാരം. ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി നീട്ടി. പുതുവർഷത്തിൽ തന്നെ ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടവർ ചെയ്യണം. Unique Identification Authority of India നിർദ്ദേശമനുസരിച്ച് 10 വർഷത്തിലൊരിക്കലെങ്കിലും ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. My Aadhaar പോർട്ടലിലൂടെ മാർച്ച് 14 വരെ സൗജന്യമായി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ആധാർ സെന്ററിൽ പോയാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതെങ്കിൽ 50 രൂപ സർവീസ് ചാർജ് നൽകണം. മാർച്ച് 14 കഴിഞ്ഞാൽ വിവരങ്ങൾ പുതുക്കാൻ അധിക ഫീസ് നൽകേണ്ടിയും വരും. ഡിസംബർ 15-ന് അവസാനിക്കേണ്ട സൗജന്യ സമയപരിധിയാണ് 2024 മാർച്ച് 14 വരെ നീട്ടിയത്. myadhar.uidai.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. My Aadhaar മെനുവിൽ നിന്ന് അപ്ഡേറ്റ് your Aadhaar എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് Update Demographic Data Online option click ചെയ്യുക. ആധാർ കാർഡ് സെൽഫ് സർവീസ് പോർട്ടലിനായുള്ള പുനർരൂപകൽപ്പന ചെയ്ത ഇന്റർഫേസ് നിങ്ങളുടെ സ്ക്രീനിൽ ദൃശ്യമാകും. പ്രൊസീഡ് ടു അപ്ഡേറ്റ് ആധാർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ നൽകി ക്യാപ്ച നൽകുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന OTP നൽകുക. OTP നൽകിയ ശേഷം വീണ്ടും Update Demographic Data option click ചെയ്യുക. വിലാസം മാറ്റുന്നതിന് അഡ്രസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പുതിയ വിലാസ വിവരങ്ങൾ നൽകുക. കൂടെ പുതിയ വിലാസം സാധൂകരിക്കുന്ന പ്രൂഫുകൾ അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ പുതിയ വിലാസത്തിനായുള്ള വിവരങ്ങൾ നൽകുക. ആവശ്യമുള്ള ഡോക്യുമെന്റ് പ്രൂഫ് സ്കാൻ ചെയ്ത് പകർപ്പായി അപ്ലോഡ് ചെയ്യണം. നൽകിയ വിവരങ്ങൾ കൃത്യമാണെന്ന് ഒന്നുകൂടി ഉറപ്പാക്കുക. സേവനവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ചാർജുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ നൽകുക. തുടർന്ന് ലഭിക്കുന്ന URN ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കാം. നന്ദി.